പിണറായി സർക്കാരിന്റെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ തന്നെയാണ് പിൻവാതിൽ നിയമനം. സ്വർണ്ണക്കടത്ത് കേസും മറ്റുമായി നിരവധി തൂവലുകൾ ചാർത്തി കിട്ടിയിട്ടുണ്ട് എങ്കിലും അതിൽ തന്നെ പിൻവാതിൽ നിയമനത്തിന് പല പ്രത്യേകതകളുണ്ട്. ഒരു തൊഴിൽ സ്വപ്നം കാണുന്ന യുവതി യുവാക്കളുടെ കണ്ണീരിന്റെ വലിയ വില തന്നെയാണ് ഓരോ നിയമനത്തിന് പിന്നിലും. ആശ്രിത നിയമനങ്ങളുടെ ചട്ടങ്ങളെ പൂർണ്ണമായും കാറ്റിൽ പറത്തിയാണ് ചെങ്ങന്നൂർ മുൻ MLA MK Ramachandran നായരുടെ മകൻ R പ്രശാന്തിന് സംസ്ഥാന സർക്കാർ നിയമിച്ചത്. എന്നാൽ സർക്കാരിന്റെ അധികാര ദുർവിനിയോഗത്തിനു മേലേറ്റ കനത്ത പ്രഹരമാണ് പ്രശാന്തിന്റെ നിയമനത്തിൽ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ വിധി പ്രസ്താവം എന്ന് കാണാനും സാധിക്കും. പിൻവാതിൽ നിയമനം പല രൂപത്തിലും ഭാവത്തിലും എല്ലാ കാലത്തും സർക്കാരുകൾക്കിടയിൽ നടക്കുന്ന ഒന്നാണ്. ഇത്തരം നിയമനങ്ങൾക്കായി വിവിധ സർക്കാരുകൾ അവരുടെ ഇഷ്ടക്കാർക്കായി തസ്തികകൾ ഒഴിച്ചിടാറുമുണ്ട്. എന്നാൽ ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്തുള്ളതുപോലെ എല്ലാ വകുപ്പിലും കടന്നുകയറുന്ന രീതി ഒരിക്കലും ഉണ്ടായിട്ടില്ലെന്ന ആരോപണമാണ് ഇപ്പോൾ വ്യാപകമായി ഉയരുന്നത്. KK Ramachandran നായരുടെ മകന്റെ ആശ്രിത നിയമനം തടഞ്ഞതിന് പിന്നാലെ മറ്റൊരു ആശ്രിത നിയമനത്തിനെതിരെയും ആരോപണങ്ങൾ ശക്തമാണ്. പാലക്കാട് കൊങ്ങാട് MLA ആയിരിക്കെ മത്സരിച്ച പാലക്കാട് കൊങ്ങാട് MLA ആയിരിക്കെ മരിച്ച CPM നേതാവ് KV വിജയദാസിന്റെ മകൻ KV സന്ദീപിന് ഓഡിറ്റ് വകുപ്പിൽ ഓഡിറ്ററായി നിയമനം നൽകിയതും ആശ്രിത നിയമനമാണ് എന്ന് തന്നെയാണ് ആരോപണം. വിജയദാസിന്റെ മരണശേഷം 2021 ചേർന്ന മന്ത്രിസഭാ യോഗമാണ് സന്ദീപിന്റെ നിയമനത്തിന് അനുമതി നൽകിയത്. സന്ദീപിന്റെ നിയമനത്തിലും കോടതിയെ സമീപിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. 2018 ജനുവരിയിലാണ് അന്തരിച്ച മുൻ MLA KK Ramachandran നായരുടെ മകൻ R പ്രശാന്തിന് പൊതുമരാമത്ത് വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായി പ്രത്യേക നിയമനം നൽകുവാൻ സംസ്ഥാന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. എന്നാൽ നിയമനം ഭരണഘടനയുടെ 14, 16 അനുച്ഛേദങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി റദ്ദാക്കുകയായിരുന്നു. തുടർന്ന് 2021 ഡിസംബറിലെ ഹൈക്കോടതി വിധിക്കെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതി ഹർജിയും നൽകി. MLA ആയിരിക്കെ മരിക്കുന്ന വ്യക്തിയുടെ ആശ്രിതർക്ക് ഈ വ്യവസ്ഥ ബാധകമാകില്ലെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് നിയമന ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയത്. പൊതുമരാമത്ത് വകുപ്പിൽ പ്രത്യേക തസ്തിക സൃഷ്ടിച്ചായിരുന്നു പ്രശാന്തിന്റെ നിയമനം. പാലക്കാട് സ്വദേശിയായ അശോക് കുമാർ നൽകിയ ഹർജിയിലാണ് നിയമനം റദ്ദാക്കാൻ കോടതി ഉത്തരവിട്ടത്. നിയമവ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു രാജ്യത്ത് നിയമപ്രകാരം മാത്രമേ ഇത്തരത്തിലുള്ള നിയമനങ്ങൾ നടത്താൻ കഴിയൂ. അല്ലാതെ വേണ്ടപ്പെട്ടവരെ തോന്നുംപടി സർക്കാർ സർവീസിൽ അതും ഉന്നത പദവിയിൽ നിയമിക്കുന്നത് ശരിയായ നടപടിയല്ല എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 16 പ്രകാരം പൊതുതൊഴിലുകളിൽ തുല്യമായ അവസരം എന്നതൊരു മൗലികമായ അവകാശമാണ്. സർക്കാർ ജോലിയിൽ അവസരം ലഭിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. കൂടാതെ ആർട്ടിക്കിൾ 14 തുല്യതയും ഉറപ്പു നൽകുന്നുണ്ട്. എന്നാൽ പൊതുപരീക്ഷയും റിക്രൂട്ട്മെന്റ് നടപടികളുമെല്ലാം മറികടന്ന് സർക്കാർ നിയമനം നൽകിയിരിക്കുന്നത് ഇത് നിയമവിരുദ്ധമാണെന്ന് സുപ്രീം കോടതി അക്ഷരാർത്ഥത്തിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. പിണറായി സർക്കാർ നടത്തിയ ആശ്രിത നിയമനങ്ങൾ ഒന്നൊന്നായി ഇവിടെ പൊളിഞ്ഞു വീഴുമെന്ന് ഉറപ്പാണ്. ഒന്നുകൂടിയുണ്ട്.